Tamil Nadu BSP അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ തമിഴ് ചലച്ചിത്ര സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറിനെ ചോദ്യം ചെയ്ത് പോലീസ്. ചെന്നൈ Adyar ഇലെ വീട്ടിലെത്തി ഒരു മണിക്കൂറോളമാണ് അന്വേഷണ സംഘം നെൽസണെ ചോദ്യം ചെയ്തത്. ആംസ്ട്രോങ് കൊലക്കേസിൽ തങ്ങൾ തേടുന്ന ഗുണ്ട സെബോ സെന്തിലുമായി അടുപ്പമുള്ള അഭിഭാഷകർ മൊട്ടെ കൃഷ്ണനുമായി നെൽസന്റെ ഭാര്യ മോനിഷ സ്ഥിരം സംസാരിച്ചിരുന്നുവെന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സംവിധായകനെ ചോദ്യം ചെയ്യാൻ പോലീസ് എത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് നെൽസന്റെ ഭാര്യയും അഭിഭാഷകയുമായ മോനിഷയെയും കഴിഞ്ഞ ദിവസം പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആംസ്ട്രോങ് കൊല്ലപ്പെട്ട ജൂലൈ 5-ന് ശേഷം Motai Krishnan മോനിഷയെ ഫോണിൽ വിളിച്ചിരുന്നതായും ഇയാളുടെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചതിൽ നിന്നും പോലീസ് മനസ്സിലാക്കി. ഇയാൾ ഇപ്പോൾ ഒളിവിലാണ്. മൊട്ടൈ കൃഷ്ണനെ മോനിഷ സംരക്ഷിക്കുന്നുവെന്നും ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് താൻ 75 ലക്ഷം അയച്ചുവെന്നുള്ള ആരോപണം ശക്തമായിരുന്നു. പിന്നാലെ ആരോപണം നിഷേധിച്ച് മോനിഷ രംഗത്തെത്തുകയും ചെയ്തു. ചെന്നൈയിലെ വീടിന് സമീപം BSP പ്രവർത്തകർക്കൊപ്പം നിൽക്കുമ്പോഴാണ് ബൈക്കുകളിലെത്തിയ ആറംഗ സംഘം ആംസ്ട്രോങ്ങിനെ വെട്ടിക്കൊന്നത്. കഴിഞ്ഞ മാസമാണ് തമിഴ്നാട് BSP അധ്യക്ഷൻ കെ ആംസ്ട്രോങ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട ഗുണ്ടാ നേതാവ് ആർക്കോട്ട് സുരേഷിന്റെ ഭാര്യ, സഹോദരൻ ബാലു അടക്കം 11 പേർ കൊലപാതകത്തിന് പിന്നാലെ അറസ്റ്റിലായിരുന്നു. ആർക്കോട്ട് സുരേഷിന്റെ ഭാര്യ എസ് പേർക്കൊടിയെ പിടികൂടിയതിന് കൊലപാതകത്തിനായുള്ള കൊട്ടേഷൻ പണം കൈകാര്യം ചെയ്തിരുന്നത് ഇവരുടെ അക്കൗണ്ടിലൂടെയായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തലിനെ തുടർന്നാണ്. പേർക്കൊടിയുടെ അക്കൗണ്ടിലാണ് ആർക്കോട്ട് സുരേഷിന്റെ സഹോദരൻ ചെന്നൈ ബാലുവിന് പണം നൽകിയത്. സംഭവത്തിൽ പോലീസ് ചെന്നൈ ബാലുവിനെ നേരത്തെ പിടികൂടിയിരുന്നു. ഇതോടെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം 24ആയി ഉയർന്നിരുന്നു. ഭൂമി ഇടപാടിലെ തർക്കത്തിന് പിന്നാലെ ആംസ്ട്രോങ്ങിനെതിരെ നിരവധി പേർക്ക് പകയുണ്ടായിരുന്നതായാണ് പോലീസ് വിശദമാക്കുന്നത്. ഇതിനോടകം DMK, BJP, AIADMK, TMC അടക്കമുള്ള പാർട്ടികളുമായി ബന്ധമുള്ളവരെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുൻ ഹോംഗാർഡായിരുന്ന T പ്രദീപ്, അഭിഭാഷകനായ B Shiva എന്നിവരും അറസ്റ്റിലായവരിൽ ഉൾപ്പെടും. BSP നേതാവ് കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായവർക്കെതിരെ ശക്തമായ നടപടി ഉറപ്പാക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി MK Stalin കുടുംബാംഗങ്ങൾക്ക് ഉറപ്പു നൽകി. കൊല്ലപ്പെട്ട BSP Tamil Nadu ഘടകം അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങിന്റെ കുടുംബത്തിന് വധഭീഷണി എന്ന റിപ്പോർട്ട് വന്നിരുന്നു. കുടുംബത്തെ ഒന്നടങ്കം വധിക്കുമെന്ന് ഭീഷണിക്കത്ത് ലഭിക്കുകയായിരുന്നു. സതീഷ് എന്ന പേരിൽ എഴുതിയ കത്തിൽ ആംസ്ട്രോങ്ങിന്റെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുമെന്നും കുടുംബത്തെ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് സ്റ്റാലിൻ വ്യക്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്. ഇനിയും കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. നിരവധി നിർണായകമായ രേഖകളും തെളിവുകളുമെല്ലാം പോലീസിന് കിട്ടിക്കഴിഞ്ഞു.